ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഏഷ്യ ഇരുപത്തിരണ്ട് അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല അപ്പൊ ദൈവാനുഗ്രഹത്തിന്റെയും ഒരു പ്രതീകമായിട്ടാണ് ഈ വാതില് വെക്കുന്നത് വാതില് നമ്മൾ മാതാവിനെ കുറിച്ച് പറയുമ്പോ സ്വർഗത്തിന്റെ വാതില് നമ്മൾ പറയും ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ഒരു വാതിലാണ് അത് ദൈവമാണ് അടക്കുകയും തുറക്കുകയും ചെയ്യുന്നത് നിൻ്റെ ജീവിതം അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തുറക്കുന്നത് പരിശുദ്ധ തമിഴ് മധ്യസ്ഥത്തിലാണ് അതാണ് ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ പൊരുളന്ന് പറയുന്നത് സിസ്റ്ററിൻ്റെ കാര്യം തന്നെ എടുക്കാം സിസ്റ്റർ പറയണതെന്ന് വെച്ചാൽ സിസ്റ്ററിൻ്റെ മോഡൽ പരീക്ഷയ്ക്ക് മാർഗിട്ടിയല്ലോ അല്പം സിസ്റ്റർ അൽഫം അറിയുന്നതിനെ അപ്പം നാല് കൊല്ലം എന്നൊക്കെ ഈ രക്തസാക്ഷി പോവുകയാണെ അതിജീവിച്ച് അതിജീവിച്ച് രക്തസാക്ഷി ലാസ്റ്റ് ഫൈനൽ എക്സാമിലേക്ക് പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സിസ്റ്ററിൻ്റെ അഡ്മിഷൻ ഇല്ല ഇത് അറ്റൻഡൻസ് ഇല്ല അതാണ് സിസ്റ്റർ ഇത്രയും ആൾ ആശുപത്രില്ലേ പതു മുക്കാൽ ടൈമും ആശുപത്രിയില്ലല്ലേ മെരിറ്റില്ല അവിടെ തന്നെ പരീക്ഷ എഴുതാനുള്ള മെരിറ്റില്ല അപ്പോൾ അതുകൊണ്ട് സിസ്റ്റർ ചിന്തിക്കും പതിനായിരം രൂപ അടച്ചാൽ പരീക്ഷ എഴുതാൻ പറ്റില്ലെങ്കിൽ അറ്റൻഡൻസ് ഇല്ലല്ലോ അപ്പോൾ പതിനായിരം രൂപ അടച്ച് ഞാൻ കാശ് പോകത്തില്ലേ അപ്പം അടക്കണോ ഈ സാ അടക്കണോ വേണ്ടയോ അടക്കണോ വേണ്ടയോ എന്ന് തുടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ ഉള്ളി എന്ന് സിസ്റ്ററിന് പറയും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പിന്നെ നിനക്ക് അടച്ചാൽ എന്താണെന്ന് ചോദിക്കും അപ്പോൾ ആന്തരികമായ ഒരു ബോധ്യത്തിൽ സിസ്റ്റർ വേണ്ടി പതിനായിരം രൂപ അടക്കം അടച്ചിട്ട് അപ്പം അതേണ്ട അടുത്ത പരീക്ഷ എന്താണ് ഈ പരീക്ഷയുടെ എക്സാമിൻ്റെ ഒരു പത്തോ മുപ്പത് ശതമാനം അറ്റൻഡൻസ് ടീച്ചറിനുള്ളത് ഈ സിസ്റ്ററിനുള്ളത് പക്ഷേ ഈ പരീക്ഷ സിസ്റ്ററിന് ഈ അറ്റൻഡൻസ് നോക്കിയേ അമ്പത് ശതമാനത്തോളം അറ്റൻഡൻസ് ഈ ശതമാനം അറ്റൻഡൻസ് വേണം ആ ഇവർക്ക് അമ്പത് ശതമാനം അറ്റൻഡൻസ് ഇല്ല ഇത് എങ്ങനെ ഉണ്ടാക്കും ഇല്ല അവിടെ പോയിട്ടില്ലല്ലോ നമ്മൾ എക്സ്പോർട്ട് പോയിട്ടില്ല പ്രാക്ടിക്കലിൽ പോയിട്ടില്ല തിയറിക്ക് പോയിട്ടില്ല ഒന്നിനും പോയിട്ടില്ല ആ സമയത്തെല്ലാം ആശുപത്രി വെന്റിലേറ്ററിൽ കിടക്കുന്ന ആൾ അല്ലെങ്കിൽ ഐ സിയു കിടക്കുകയാണ് അല്ലെങ്കിൽ ആശുപത്രി കിടക്കുകയാണ് കെട്ടപ്പാണ് മൊത്തം പിന്നെ എങ്ങനെയാണ് നമുക്ക് മെറിറ്റ് ഉണ്ടാകണത് പക്ഷേ ഒരു സുപ്രഭാതത്തിൽ യൂണിവേഴ്സിറ്റിയുടെ കമ്പ്യൂട്ടറിൽ അടിച്ചു വരും സിസ്റ്ററിൻ്റെ എൺപത് ശതമാനം അറ്റൻഡൻസ് വന്ന് പ്രിൻസലാട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അവർ സിസ്റ്റർ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് കർത്താവ് കമ്പ്യൂട്ടറിൻ്റെ അകത്ത് കയറി ഇരുന്ന് എൻ്റെ അറ്റൻഡൻസ് മുപ്പത് ശതമാനം ഉള്ളത് എൺപത് ശതമാനം ആക്കി തന്നു ശ്രുതിട്ടെ എൻ്റെ മക്കളെ അതായത് ഇതാണ് ഒരു ഉടമ്പടിയുടെ ഒരു പോക്കെന്ന് പറയണത് ദൈവത്തിന് പ്രധാനപ്പെട്ടത് നീയാണ് നീയാണ് പ്രധാനപ്പെട്ടത് നിനക്ക് വേണ്ടി എന്തേം ചെയ്യുമെന്ന് പറയണേ നിനക്ക് വേണ്ടി ജനതകൾ നൽകും രാജ്യത്തിന് നിയമങ്ങൾ തിരുത്തും എന്തും നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഹല്ലേലൂയ എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും നിനക്ക് വേണ്ടി ജനതകളെ ഞാൻ നൽകും അതായത് ജനതകളെക്കാൾ കൂടുതലേ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ജനസമൂഹത്തെ കണ്ടില്ലെന്ന് വെക്കാൻ വേണ്ടി മാത്രം വ്യക്തിയെ ആത്മബന്ധത്തോട് സ്നേഹിക്കുന്ന തര പേരാണ് ഉടമ്പടി ശ്രുതി കണ്ടുപടി ഇനി സിസ്റ്റർ ഉടമ്പടി ചെയ്തിട്ട് സിസ്റ്റർ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യുന്ന രീതികൾ നിങ്ങൾ നോക്കണം ഇപ്പൊ മോഡൽ എക്സാമിനൊക്കെ പോയി പാഷായെന്ന് പറഞ്ഞില്ലേ ആള് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ നോട്ട് ബൈ പേരി വർക്ക് ചെയ്തതെന്ന് പറഞ്ഞില്ലേ അവരുടെ കഴിവിനേക്കാൾ ഉപരി മാർക്ക് അവരുടെ ബാഷ കൂടുതൽ മാർക്ക് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ എന്താ കിട്ടിയത് അവർ പറയുന്നുണ്ട് ഞാൻ എന്തു ചെയ്യും ഞാൻ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ഞാൻ ഉടമ്പടി ഉപ്പ് വിശ് വിതറിയിട്ട് വിശ്വാസ പ്രമാണം ചെല്ലു വന്നു അതാണ് സംഭവം ഇനി മെഡിക്കൽ സ്റ്റുഡൻ്റാണ് ഇവര് അവരെന്താ ചെയ്യണത് അവർക്ക് അവർ ഓരോ ഉടമ്പടി അവർ ഓരോ എന്ത് ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ പേപ്പറിലും ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചെല്ല് വിതറിയിട്ടാണ് അവരത് എഴുതാൻ തുടങ്ങണത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക് ഉടമ്പടി ഉപ്പ് എന്തിനാ വിതറണത് ഞാനിവിടെ ആൾക്കാരുടെ പറയും ഏ സ്ഥലം കച്ചവടം വിൽക്കണില്ല ജപ്തി ആണ് വിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് സ്ഥലം ഞാൻ പറയും നിങ്ങളെ വിശ്വസപ്രഹ്വാഹം ചൊല്ലി ഉടമ്പടി ഉപ്പ് വിതരണം വിശ്വപ്രവാഹം ചൊല്ലി ഉടമ്പടി ഉപ്പ് വിതരണം അപ്പം ചില ആൾക്കാർക്ക് ഉടമ്പടി പ്രകാരം വിതറാൻ അറിയാം ചില മന്ന ബുദ്ധികൾ അവർ ഉടമ്പടി എടുത്ത് കാണത്തില്ല അച്ഛനെ കാണുന്ന ചീട്ട് പാരിയടക്കുന്നെടുത്തിരിക്കുന്നുണ്ടാവും പാരിനെ കൊണ്ട് ഉടമ്പഴിപ്പിക്കും പാരിനെ കൊണ്ട് ഉടമ്പടി എല്ലാം ചെയ്യിക്കും കാര്യങ്ങളെല്ലാം ഉറുമ്പിനെക്കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ ഭാര്യനെക്കൊണ്ട് ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യിക്കും ഇത് എന്നെ കാണാൻ വരുമ്പോൾ ഈ കടാപ്രകം വരും ഭർത്താവ് എന്ന് പറഞ്ഞ സംഭവം വരും അവൻ ഉടമ്പടിയായിട്ട് ഒരു ബന്ധവും അവനില്ല അവനോട് പറയും നിങ്ങൾ വിൽക്കാനുള്ള സ്ഥലത്ത് ഉടമ്പടി ഉപ്പ് വിതരണം വിൽക്കാത്ത സ്ഥലത്ത് ഉടമ്പടി വിൽക്കുക വിശ്വാസപ്രവർണം ചെയ്യണം ആ ഓ എന്നൊക്കെ പറഞ്ഞതിന് പോകും എനിക്കറിയാം ഇവന് ഉടമ്പടിയോട് ഒരു ബന്ധവുമില്ല ആ പാവപ്പെട്ട സ്ത്രീയുടെ ഭർത്താവാണെന്ന് മാത്രമുള്ള ബന്ധമേ ഉള്ളുവിന് ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് പരീക്ഷക്കാർ വരുമ്പോളേ ഇപ്പം ഇപ്പോൾ പ്ലസ് ടു വൺ പ്ലസ് ടു ഒക്കെ വരുന്നതല്ല പിന്നും ഉടമ്പടി എടുത്തിട്ടില്ല അവർക്ക് എടുക്കാൻ പറ്റത്തില്ല പക്ഷേ ഒരു പ്രശ്നമുള്ളത് അവർ ഉത്തരവാദിത്തമുണ്ട് അവർക്ക് വേണ്ടി എടുക്കുക അമ്മമാരെ അവർക്കൊണ്ട് ആ ഉടമ്പടി എന്താണെന്ന് പറയിപ്പിക്കണം എന്താണ് ചെയ്യിക്കണം കൊണ്ട് അല്ലെങ്കിൽ അമ്മമാരിങ്ങനെ ഉടമ്പടി എടുത്തിട്ട് മക്കളെ മുന്തി തള്ളി നീലച്ചിട്ടു പോയതായിട്ട് കയറ്റി അത് കൽത്താറ നിർത്തിയിരിക്കുകയാണ് എന്നിട്ട് വന്നു ഇവിടെ നിൽക്കണ കാണാം നമ്മുടെ ഈ പോസ്റ്റിൽ ബോറടിക്കായിരിക്കാൻ വേണ്ടി നിൽക്കണ പോലെ കുറേ അമ്മമാർ ബാക്കായിട്ട് വന്ന് നിൽക്കും നിൽക്കണമെന്നുണ്ടത് കുഴപ്പമൊന്നുമില്ല പക്ഷേ നിങ്ങളുടെ ഉടമ്പടിയിലാണ് ഈ മക്കളെ വന്ന് നൽകാറേ നിൽക്കണത് നിങ്ങളുടെ ഉടമ്പടി പ്രകാരം ഞാൻ അവരെ ആസ്വദിക്കണത് പക്ഷേ എന്ത് ചെയ്യണം അവരോട് പറയണം ഉടമ്പടി എടുത്തിരിക്കുമ്പോൾ ഇന്ന് ഇതിൻ്റെ കാര്യങ്ങളുണ്ട് ഈ പത്രം നിങ്ങൾ തന്നെ കൊണ്ട് കൊടുക്കണം ആശുപത്രിയിൽ നിങ്ങൾ തന്നെ പോണം അല്ല തലേം കൊണ്ട് മാത്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തബ്രാൻ ചിലപ്പോൾ നിങ്ങളുടെ തലേന്ന് തൊട്ട് കൊണ്ടുപോയിന്ന് വരും അപ്പം ദൈവത്തിനെ ചൂർണ്ണം ചെയ്യാനൊരുക്കരുത് നടക്കത്തില്ല കാര്യങ്ങൾ അത് വെളുക്കാൻ തേക്കണ പാണ്ടാകും അതുകൊണ്ട് ഞാൻ ഈ ആൾക്കാരെ വരുമ്പോൾ വൃത്തിമയമായിട്ട് എല്ലാവരും ഉടമ്പെടുത്തവരായിരിക്കണം ഇനി പിള്ളേരുടെ കാര്യം ഞങ്ങൾ തീരുമാനമെടുക്കാത്തത് പിള്ളേർക്ക് വിളിവില്ലാത്തതുകൊണ്ട് അവർ ഉടമ്പഴി ഗൗരവതരമായിട്ട് ആ ആന്തരികമായ ചൈതന്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പതിനെട്ട് പൈസ വരെ ഉടമ്പടി ഇപ്പിക്കാത്തത് പക്ഷേ അവരെ പ്രാർത്ഥിക്കണത് അവിടെ അമ്മമാരുടെ ഉടമ്പടി അടിസ്ഥാനത്തിലാണ് പക്ഷേ അമ്മമാരെന്തു ചെയ്യണം അവരെ കൊണ്ട് ഉടമ്പടി വിധി പ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യിക്കണം സിസ്റ്റർ അമ്മയാണ് ഉടമ്പടി എടുത്തെങ്കിലും സിസ്റ്റർ അത് പാലിക്കുന്നുണ്ട് കൃത്യമായിട്ട് അവർ ഉപ്പിട്ട് വിശ്വപ്രമാണെന്ന് ചെല്ലിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ പേപ്പർ വരെ എടുക്കണത് എന്താ ഒപ്പിടേണ്ട ഉദ്ദേശം എന്താ എന്തിനാണ് ഉടമ്പടി ഒപ്പിടണത് ചില ചേട്ടന്മാർ ഞാൻ പറയും നിങ്ങൾ തോട്ടത്തിൽ കൊണ്ടുപോയി വിൽക്കാത്ത തോട്ടത്തിൽ കൊണ്ടുപോയി ഉപ്പിട്ട് ചെയ്യാൻ പറയും അവർ കൊണ്ട് ഉപ്പിടും എങ്ങനെ ഈ ഉറുമ്പ് പൊടി ഇടാൻ വേണ്ടി ഡി ഡി റ്റി ഇടത്തില്ലേ ഉറുമ്പ് പോകാൻ വേണ്ടി ഡി ഡി റ്റി ഇടണ പോലെയാണ് ചില ചട്ടന്മാർ ഈ വിൽക്കാത്ത കൊണ്ട് ഒപ്പിടണത് അങ്ങനെയുള്ള പരിപാടിയല്ല ഇത് ഇതിൻ്റെ അതു കർത്താവും നമ്മളും തമ്മിൽ ശാശ്വതമായ ഉടമ്പടി ആയതുകൊണ്ട് കൊണ്ട് നമ്മൾക്ക് ഈ ഭൂമിയിൽ ഓഹരി ഇല്ലാതെ വരുമോ നമുക്ക് ഈ ഭൂമിയിൽ ഓഹരി ഇല്ലാവരും നമ്മുടെ കഴിവ് ബുദ്ധി ആരോഗ്യം ഇപ്പോൾ സ്ഥലത്തിന് വഴിയില്ല ആ സ്ഥലമാരെടുക്കാനാണ് ഭൂമി നമുക്ക് ഒഹരിയില്ല നമുക്ക് മെറിറ്റ് ഇല്ല ബൈബിള് പറയണത് മെറിട്ടിന് ഭൂമിയിലെ ഓഹരി എന്നാണ് പറയണത് അഹരൻ അഹറോനോട് പറയും അഹറോൻ ഞാനും നീയുമായിട്ട് ഒരു ലവണ ഉടമ്പടിയാണ് ചെയ്തിരിക്കണത് സാൾട്ട് ഓഫ് ദി ഗവൺമെൻറ് ഓഫ് ദി സാൾട്ടാണ് ചെയ്തിരിക്കുന്നത് കാരണം ഇസ്രയേലിൽ നിനക്ക് ഒഹരിയില്ല ഞാനാണ് നിന്റെ ഓഹരി അതാണ് നമ്മുടെ മെരിറ്റ് നഷ്ടപ്പെടുമ്പോൾ ദൈവമാണ് നമ്മുടെ മെരട്ടെന്ന് നമ്മൾ ഉച്ച ഉച്ചത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പിടണത് അതെടുത്ത് സംഖ്യ പതിനെട്ട് പത്തൊമ്പത് എടുത്ത്

യു ഡോക്ടർ ഇറ്റ് ഇസ് എ കൾട്ട് അല്ല എവിടെ ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉടമ്പടിയിലെ ഉപ്പ് തളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എനിക്ക് ഈ ഭൂമിയിൽ ഓഹരിയില്ല ശാശ്വതമായ എൻ്റെ ഓഹരി എൻ്റെ കർത്താവാണെന്ന് ഉപ്പ് എൻ്റെ ദൈവപ്ര നീ ഉപ്പ് എവിടെ തളിച്ചാലും ഓർക്കുക കർത്താവ് എനിക്ക് മെറിറ്റില്ല അതല്ല പറയണത് എന്ത് രസമാണ് വചനങ്ങൾ ആ പത്തൊമ്പത് ഇരുപത് വായിച്ച് ഇസ്രിൽ നിനക്ക് ഭൂമി അവകാശമായി ലഭിക്കുകയില്ല ഇസ്രയേലിൽ അവകാശം മെറിറ്റ് ആണ് ഇസ്രായേലിൽ നിനക്ക് ഈ ജീവിതം നിനക്ക് യോഗ്യതയില്ല ആ അവരെ പോലെ നിനക്ക് ഓഹരിയും ഞാനാണ് നിൻ്റെ അവകാശം അപ്പോഴേ ഒരു സ്ഥലത്ത് കൊണ്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ ദൈവമേ ഭൗതികമായി ഈ പരീക്ഷ എഴുതാനുള്ള യോഗ്യത പോലും എനിക്കില്ല നീയാണ് എൻ്റെ വിജയം കർത്താവാണ് എൻ്റെ വിജയം കർത്താവിൻ്റെ നാമത്തെ വിജയമായിട്ട് ആഘോഷിച്ചുകൊണ്ട് ഈ ഭൂമിയിലുള്ള എല്ലാവിധ കഴിവേടുകളെയും നമ്മുടെ അവകാശത്തെ അടിയറ വെച്ചുകൊണ്ട് ശാശ്വതമായ എൻ്റെ അവകാശം കർത്താവണെന്ന് പ്രഖ്യാപിക്കുന്ന ഉടമ്പടിയാണ് ലവണ ഉടമ്പടി എന്ന് പറയുന്നത് അതാണ് ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കാര്യം ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി നമ്മൾ ദൈവമായിട്ട് ചെയ്ത ആണെന്ന് അടയാൻ വേണ്ടി ഞാപകമായിട്ട് നടക്കുന്ന ഉടമ്പടി കാശുരൂഭവം ഇതൊക്കെ വർക്കൗട്ട് ചെയ്യേണ്ടത് വിശ്വാസ പ്രമാണം ചെല്ലുമ്പോഴാണ് അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന വ്യക്തിയും ദൈവമായിട്ടുള്ള ബന്ധം നിന്റെ ഭർത്ത അതുകൊണ്ട് ഞാൻ ഉടമ്പടി കാശ് കൈമാറരുത് ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമ്പടി ചെയ്യുന്ന വ്യക്തിയിൽ മാത്രമേ അത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ ആ വ്യക്തിയാണ് അത് വർക്കൗട്ട് ചെയ്യേണ്ടത് അതിൻ്റെ അടിസ്ഥാന ഘടകം വിശ്വാസപ്രമാണവും നിൻ്റെ ജീവിതവുമാണ് വിശ്വാസ പ്രമാണവും അതനുസരിച്ചുള്ള ജീവിതവുമാണ് ഉടമ്പടിയുടെ ഒരു മെരിറ്റ് എന്ന് പറയുന്നത് ഉടമ്പടിയുടെ മെറ്റെന്ന് പറയണത് വിശ്വാസപ്രമാണവും അതനുസരിച്ചുള്ള നിൻ്റെ വിശുദ്ധ ജീവിതവും അപ്പോൾ നീ ദൈവവുമായിട്ട് സംസാരിക്കാനും ഉടമ്പടി ചെയ്യാനും യോഗ്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് അമ്മയുടെ അമ്മേ തിരിച്ചൊന്നും പറയരുതെന്ന് എന്തുകൊണ്ടാണ് ആധികാരികയുടെ അമ്മയോട് പറയണത് തിരിച്ചു പറഞ്ഞാൽ ഈ ചരമാറ്റുകാരന് നൂറായിരം കുറ്റങ്ങൾ പറയാനുണ്ടാകും ഇപ്പോൾ അതല്ല ആവശ്യം ഇപ്പോൾ അവൻ നിലനിൽക്കുക അവൻ്റെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിച്ചു പോവുക എന്നുള്ളതാണ് ആവശ്യം അതുകൊണ്ട് അവൻ്റെ നിലനിൽപ്പിനു വേണ്ടി അമ്മ വിഷയത്തിൽ ഇടപെടണം അമ്മ കൃത്യമായിട്ട് ഇടപെടും നിൻ്റെ യോഗ്യതയിലല്ല ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് പക്ഷെ അതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ യോഗ്യതയില്ലാത്തവനായിട്ട് ജീവിച്ചുകൊണ്ട് ദൈവത്തെ വഞ്ചിക്കാവുന്ന ധരിക്കുകയും വേണ്ട സിസ്റ്റർ അടി മനോഹരമായിട്ടാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത് ഞാൻ അത്ഭുതം അതൊരു ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് മാറും കാര്യം അവരാ നാല് മൂന്ന് കൊല്ലം കടന്നു പോകുന്ന വഴികളിലൂടെ അവിടെ എല്ലാ കാലാവസ്ഥകളിലൂടെയും അതിജീവിച്ചുകൊണ്ട് വിശ്വാസം നിന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെയുള്ള സഞ്ചാരമാണ് വേറെ ആരും അവരുടെ കൂടെ ഇല്ലായിരുന്നു ദൈവം മാത്രം ഉടമ്പടി ചില സമയത്ത് ദൈവം മാത്രമാകും നിൻ്റെ കൂടെ വരാൻ അപ്പോഴാണ് ഉടമ്പടി റൈപ്പാകുന്നത് എഴുന്നേൽക്കുക ശ്രദ്ധിക്കട്ടെ ചനങ്ങൾക്ക് കൃഷ്ണവചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു ഏത് സാഹചര്യത്തിലും അവരുടെ കൂടെ സഞ്ചരിക്കുന്നു

കർത്താവ് നമ്മളോട് സംസാരിച്ചു വിടമ്പോഴ് ബല ബലങ്ങള് അതിനാശ്രയിക്കാൻ വേണ്ടിയുള്ള ആധ്യാത്മികമായ അസ്ഥിബദ്ധതകൾ കർത്താവ് നമുക്ക് നൽകിക്കൊണ്ട് നമ്മളെപ്പോഴും രൂപസൊക്കെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇവിടെ പ്രാർത്ഥിക്കുന്നവരും ഇപ്പോഴാണ് സുരശിർ കൈവെച്ച് കൊണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് തീരുന്നതുവരെ ആവർത്തിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം വിശ്വാസ പ്രമാണം അറിയാൻ പാടില്ലാത്തവരെ

സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ അന്വേഷിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായി ശംശായാലിൽ ഞാൻ അന്വേഷിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പുന്തിയസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തിറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വത്തോലിക്കാ സഭയിലും പൊടിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുരുബാന യോഗ്യതയായ കൃപാ സൽത്തീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്യ കർത്താവിന് തിരുമുറബാറിന്റെ വലുതുകരം ഈ മകളുടെ ശുരസുപെക്കിണെ പ്രാർത്ഥിക്കുന്നു ഈ മകൻ്റെ ശുരസ്പെക്കിനെ പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉച്ച മുതലേ ഉച്ച മുതലുള്ളൻകാലം ഒരു കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും എല്ലാ പെസുകളിലും എല്ലാ ഞടിഞ്ഞരമ്പുകളിലും തന്തുക്കളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ ശിസ്തുക്കൾ മുഴ അതുപോലെ തന്നെ അതുപോലെ തന്നെ തൊക്കു രോഗങ്ങൾ കർത്താവ് സർപ്പരോഗങ്ങൾ വാ അതുപോലെ തന്നെ വാത്തരോഗങ്ങൾ കർത്താവ് തൊക്കു രോഗങ്ങൾ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളം ദൈവത്തിൽ രക്ഷത്തിയാൽ ഈശോ നാമത്തെ മാറിപ്പോകട്ടെ കർത്താവെ സ്പർശിക്കും േ കർത്താവ് സ്പർശിക്കുക മുടിക്കൊഴിയുന്ന അസുഖങ്ങൾ കണ്ണു കാഴ്ചയില്ലാത്ത അസുഖങ്ങൾ ചെവി കേഴുക്കളുള്ള അസുഖങ്ങൾ തൊണ്ടയ്ക്ക് അസുഖങ്ങളുടെ അസുഖ അസുഖങ്ങൾ തൈറോഡിന്റെ അസുഖങ്ങൾ കർത്താവ് സ്പർശിക്കണ പ്രാർത്ഥിക്കുന്ന ശ്വാസകോശങ്ങളുടെ അസുഖങ്ങളെ സ്പർശിക്കണം കർത്താവിശവാരങ്ങളെ സ്പർശിക്കണം കർത്താവ് ഹൃദയത്തിലുള്ള അസുഖങ്ങൾ ഹൃദയ ഞാൻ അസുഖങ്ങൾ കർത്താവിന്റെ വിശുദ്ധമായ രക്തത്താൽ കൃത്യവും ശ്വാസകോശങ്ങളും പതിരയും കർത്താവിൻ്റെ നാമത്തെ കഴുകപ്പെട്ട് യേശുവിൻ്റെ ഉന്നതമായ നാമത്തെ നടുവ രോഗങ്ങൾ അസ്ഥിരോഗങ്ങൾ അസ്ഥിസന്ധികൾ സന്ധി ബന്ധങ്ങൾ മാംസികൾ മറിയിപ്പുകൾ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാലത്ത് ഗർഭാശയ രോഗങ്ങൾ മുത്രാശയ രോഗങ്ങൾ യേശുക്രിസ്തു ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ ശ്രദ്ധിക്കട്ടെ അകയുടെ നാമം വീണ്ടും വീണ്ടും മഹത്തപ്പെടുത്തണമേ കാരണത്തിന് മക്കളെ ജോലിയില്ലാത്തവർ വീടില്ലാത്ത വീടില്ലാത്തവരെ വീട്ടിലേക്ക് വഴിയില്ലാത്തവരെ വിദേശ രാജ്യങ്ങളിലെ ജോലി നഷ്ടപ്പെട്ടവർ ജയിലായവർ വിസ എക്സ്പയർ ആകാൻ പോകുന്നവരെ നിയമപരമായ കാരണങ്ങളിൽ ഒളിച്ച് താമസിക്കുന്നവർ ജീവിത പങ്കാളിയും മക്കളെയും കൊണ്ടുപോകാൻ പറ്റാതെ വിഷമിക്കുന്നവരെ നാട്ടിലെ ഓരോരോ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരെ ജോലി നഷ്ടപ്പെട്ടവരെ ഗവണ്മെൻറ്റ് ജോലിക്ക് വേണ്ടി പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ പരീക്ഷയ്ക്ക് തോറ്റിട്ട് വീണ്ടും അറ്റൻഡ് ചെയ്യുന്നവരെ റീവാലുവേഷൻ കൊടുത്തിട്ടുള്ളവരെ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നവർ തുടങ്ങേണ്ട പേരിൽ കടമായി പോയവർ സാമ്പത്തികം ബാധ്യതകൾ വന്നപ്പോൾ കയറി ജിപ്റ്റ് നടപടി നേരിടാൻ പോകുന്നവർ ലേലത്തിൽ വസ്തു ലേലത്തിലായവർ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വന്നവര് ഇങ്ങനെ എല്ലാ മക്കളെയും സ്വാഭിച്ച് പ്രാർത്ഥിക്കുകയാണ് കുഞ്ഞുങ്ങളില്ലാത്തവർ വിവാഹ ജീവിതക്കാരെ വിവാഹജീവിതം തകർന്നവർ ഒന്നിച്ചു താമസിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നവരെ എല്ലാവർക്കും വേണ്ടി ഹല്ലേലൂയ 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 കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ കഥാപിതെ വിശുദ്ധമായ തൊഴിൽ പാടുന്ന വലതുകരം മക്കളുടെ ശിരസ് രേഖ പ്രാർത്ഥിച്ചർത്താവിൽ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ മുപ്പത്തിയെട്ട് വർഷം അർപ്പിച്ച കൃപാളുടെ യുഗതയായ കൃപാ കർത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മതാവിൻ്റെ മാധ്യസ്ഥത്തെ പിതാവിൻ്റെ നാമൻ നാമത്തിലെ എൻ്റെ ജീവിത ദുരിതങ്ങൾ ജീവിത തടസ്സങ്ങൾ യശ് ക്രിസ്തുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ആശീർവാദം ഒരിക്കൽ കൂടി മരിയനുടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദേവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുടെ സന്നിധിയിൽ നമുക്ക് ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തണമേയെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുടെ നാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം परिशुद्ध परम